ഈ മനുഷ്യൻ തൻ്റെ കയ്യിലുള്ള സിഗരറ്റ് കുറ്റി താഴെയിടുന്നു. അങ്ങനെ അത് മഴവെള്ളത്തിലൂടെ ഓടുന്നു നോക്കി അവൻ നടന്നു. അവൻ അതിനെ പിന്തുടർന്നു. അങ്ങനെ ആ സിഗരറ്റ് കുറ്റി ഒരു ഡ്രൈനേജ് ഹോളിലൂടെ അഴുക്കുചാലിലേക്ക് വീണു. അന്നേരം അവൻ നോക്കിയപ്പോൾ അവൻ നിൽക്കുന്നത് ഒരു ബാങ്കിന്റെ മുന്നിലായിരുന്നു. അവൻ ആ ഡ്രൈനേജ് ഹോളിലൂടെ ആ വെള്ളം എവിടെ പോകുന്നു എന്നറിയാൻ ഓടി. അന്നേരം ഒരു വലിയ ഡ്രൈനേജ് പാസേജ് അവൻ കണ്ടു. അതായത് ഈ ഡ്രൈനേജ് പാസേജും ആ ഹോളും തമ്മിൽ കണക്റ്റഡ് ആണ്. അങ്ങനെ അവൻ പതിയെ തിരിഞ്ഞു നോക്കിയപ്പോൾ ബാങ്കിന്റെ അടുത്തേക്ക് അധികം ദൂരമില്ല എന്ന് കണ്ടെത്തി. അന്നേരം അവനൊരു കിടിലൻ ഐഡിയ തോന്നി. തൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവർ ഒരു വലിയ ടാപ്പുമായി ഓടി വരുന്നു. ബാങ്കും ഡ്രൈനേജ് പാസേജും തമ്മിൽ ദൂരം അവർ അളക്കുന്നു. അന്നേരം അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അവരാകെ കൺഫ്യൂഷനായി നിൽക്കുന്നു. ശേഷം അവർ ഡ്രൈനേജ് ഹോളിലൂടെ പതിയെ നടന്നു നീങ്ങി. അങ്ങനെ അവൻ അതിൻ്റെ മെഷർമെന്റ് നോക്കുമ്പോൾ അവൻ്റെ കോൺഫിഡൻസ് നന്നായി വർദ്ധിച്ചു. അവൻ തൻ്റെ ഫ്രണ്ട്സിനോട് കാര്യങ്ങൾ വളരെ വിശദമായി വ്യക്തമായി പറഞ്ഞു. അന്നേരം അവരും ആ പ്ലാനിൽ പാർട്ടിസിപ്പേറ്റ് ആകാൻ തീരുമാനിക്കുന്നു. പ്ലാൻ പ്രകാരം അവർ അടുത്ത നാൾ ബാങ്കിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്നു. അവരുടെ ഉദ്ദേശം ബാങ്കിന്റെ അണ്ടർഗ്രൗണ്ടിന്റെ ഫോട്ടോസ് എടുക്കുക എന്നതാണ്. ഒരാൾ തന്റെ കയ്യിലുള്ള ക്യാമറ വെച്ച് അവിടെയുള്ള എല്ലാ സെക്യൂരിറ്റി ക്യാമറാസും ഫോട്ടോ എടുക്കുന്നു. അതാരും കാണാതിരിക്കാൻ അവൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള സെക്യൂരിറ്റി ഗാർഡ്സിന്റെ ശ്രദ്ധയിൽ അവർ പെട്ടു. അങ്ങനെ അതിവിദഗ്ധമായി സെക്യൂരിറ്റി ഗാർഡ്സ് അവരെ പതിയെ അണ്ടർഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി ഫുള്ളായി ചെക്ക് ചെയ്യുന്നു. പക്ഷേ അവർക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം അവൻ ആദ്യമേ ആ മെമ്മറി കാർഡ് ഊരി മാറ്റിയിരുന്നു ക്യാമറയിൽ നിന്ന്. അങ്ങനെ അവരെ വെറുതെ വിടുന്നു. ശേഷം അവർ ആ പ്ലാൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ബാങ്കിൻ്റെ ഉള്ളിൽ എങ്ങനെ പോകണമെന്ന് ഹീറോ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ബാങ്കും ഡ്രൈനേജും തമ്മിലുള്ള തിക്നെസ് ഓൾറെഡി 41 മീറ്റർ മാത്രമേ ഉള്ളൂ എന്ന് അവൻ ടാപ്പ് വെച്ച് അളന്നിരുന്നു. ഡ്രൈനേജ് സൗണ്ടൊന്നും പുറത്തു വരില്ല എന്ന കാര്യം ഹീറോ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇനി ഡ്രൈനേജും ബാങ്കും തമ്മിലുള്ള ദൂരം മനസ്സിലാക്കണമല്ലോ. അതിനായി നല്ലൊരു ഐഡിയ ഹീറോ പറയുന്നു. തൻ്റെ ഫ്രണ്ടിനെ വെച്ച് ആ ഐഡിയ വർക്കൗട്ടാക്കുന്നു. എന്തെന്നാലും സൈക്കിൾ എടുത്ത് ഡ്രൈനേജിൻ്റെ അവിടെ നിന്ന് ബാങ്ക് വരെ തള്ളിക്കൊണ്ടുപോയി അതിൻ്റെ വീലിൽ മാർക്ക് ചെയ്യുന്നു. അങ്ങനെ അത് വിജയകരമായി പൂർത്തീകരിച്ച ശേഷം ബാങ്കിലെത്തിയാൽ ഏത് ടൈപ്പ് ലോക്കറാവും, അതെങ്ങനെ പൊളിക്കുമെന്നെല്ലാം അവൻ ആലോചിച്ച് കൺഫ്യൂഷൻ ആയിരിക്കുമ്പോൾ അവൻ്റെ പാർട്ട്ണർ വന്ന് പറയുന്നു, ആദ്യം നമുക്ക് വർക്ക് തുടങ്ങാം, ബാക്കിയെല്ലാം പിന്നീട് എന്ന് പറഞ്ഞ് അവനെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ ഹീറോയും ഗ്യാങ്ങും ആ തുരങ്കം തുരക്കാൻ തുടങ്ങി. എന്തായാലും കുറച്ച് ദൂരമില്ലേ, അതിനുള്ളിൽ ബാങ്ക് ലോക്കറിനെ പറ്റി മനസ്സിലാക്കാം എന്ന് ഹീറോ ആലോചിക്കുന്നു. ബാങ്ക് ലോക്കർ മോഡൽ അറിയാൻ കൂട്ടത്തിലുള്ള ഒരാൾ മറ്റൊരു ബാങ്കിൽ ലോക്കർ എടുക്കുന്നു. ശേഷം അത് തുറന്ന് ബാങ്കിലെ ലോക്കർ എങ്ങനെയിരിക്കുന്നു എന്നെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച് ഹീറോയോട് പറയുന്നു. ബട്ട് ഹീറോക്കൊന്നും മനസ്സിലായില്ല. എന്നാലും അതിഗംഭീരമായി അവർ തുരങ്കം തുരക്കാൻ തുടങ്ങി. അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ 4 പേരെ വെച്ച് തുരങ്കം തുരക്കൽ ഒരിക്കലും കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഹീറോ 2 പേരെ കൂടി ആ ടീമിൽ ചേർക്കുന്നു. ഒരാൾ ഡ്രൈവറായി കൂടെ കൂടുന്നു. അവൻ്റെ കയ്യിൽ ഒരു വൃത്തികെട്ട വാനുണ്ട്. അത് കണ്ടാലേ ഒരു കള്ളലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ പോലീസ് വന്ന വാൻ ചെക്ക് ചെയ്യുന്നു.
അന്നേരം അവൻ്റെ സുഹൃത്ത് തൻ്റെ ഭാര്യയെ കൂട്ടി വരുന്നു. അന്നേരം പോലീസിന് കാര്യം മനസ്സിലായി. നിങ്ങളിവിടെ സംശയകരമായി നിൽക്കുന്നുവെന്ന് തൊട്ടടുത്ത വീട്ടിലെ ആൻറ്റി കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ വന്ന് പരിശോധിച്ചതെന്ന് പറയുന്നു. അവർ ആൻറ്റിയെ ദേഷ്യത്തിൽ നോക്കി അവിടെ നിന്ന് സ്ഥലം വരുന്നു. അങ്ങനെ അവരുടെ വീട്ടിൽ അടുത്ത തർക്കം തുടരുന്നു. കാരണം ബാങ്ക് കൊള്ളയടിക്കാൻ ഒരുത്തൻ ഭാര്യയെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. എല്ലാവരും അവനെ ഉപദേശിച്ചു. ബട്ട് എന്തായാലും താൻ ഭാര്യയുടെ കൂടെ മാത്രമേ ചെയ്യൂ എന്ന് അവൻ പറയുന്നു. ശേഷം തുരങ്കം കുഴിച്ച് അവർ ബാങ്കിൻ്റെ ഏകദേശം അടുത്തെത്തിയപ്പോൾ മണ്ണെല്ലാം ഇളകി വീഴുന്നു. ശേഷം ആ ഡ്രില്ലർ എടുത്ത് എത്ര തുളച്ചാലും ആ ബാങ്കിൻ്റെ തറയിൽ പിടിക്കുന്നില്ല. അത്രയ്ക്ക് സ്ട്രോങ് ആയിരുന്നു ആ ചുമർ. അന്നേരം ഹീറോയുടെ പാർട്ണർ പറയുന്നു, ഇതൊന്നും ശരിയാവില്ല, നമുക്കിവിടെ നിർത്താമെന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. അങ്ങനെ അവരെല്ലാം കൺഫ്യൂഷനായി നിൽക്കുമ്പോൾ നമ്മുടെ ബോസ് സ്ഥലം വിടുന്നു. അങ്ങനെ ഇതെല്ലാം അവസാനിച്ചു എന്ന് കരുതി ഹീറോ തൻ്റെ ഗേൾഫ്രണ്ടുമായി ടെറസിൽ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളൊരു വാക്ക് പറയുന്നു, എന്തെന്നാൽ നമ്മൾ കാണുന്നതെല്ലാം ഒരുപോലെയല്ല എന്ന്. അപ്പോൾ തന്നെ ഹീറോ നമ്മുടെ ബോസിൻ്റെ അടുത്തേക്ക് ഓടി വീട്ടിൽ പോയി അദ്ദേഹത്തോട് കാര്യം പറയുന്നു. അവിടെ എത്തി എനിക്ക് പുതിയ പ്ലാൻ ഉണ്ടെന്ന് പറയുന്നു. ബാങ്കിൻ്റെ അടിവശം തുറന്ന് കാശെടുക്കാമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. അതിലൊരു റിസ്ക് ഉണ്ട്. എന്തെന്നാൽ രാത്രി മാത്രമേ അത് ചെയ്യാനാവൂ. ഫുൾ ലോക്കർ തുറന്ന് ക്യാഷ് എടുക്കുമ്പോഴേക്കും കുറേ ടൈമാകും. അതുകൊണ്ട് എനിക്ക് പുതിയൊരു പ്ലാനുണ്ട്. സ്ട്രൈറ്റായി ബാങ്കിൽ പോയി കൊള്ളയടിച്ച് തുരങ്കം വഴി രക്ഷപ്പെടുക, അതും വർക്കിംഗ് ഹവേഴ്സിൽ. അത് നമ്മൾ പോലീസ് പിടിച്ചാൽ ക്യാഷ് കൗണ്ടറിൽ ക്യാഷ് എടുക്കാൻ വന്നതെന്ന് വിചാരിച്ച് നമ്മൾക്ക് കിട്ടുന്ന ശിക്ഷ കുറവായിരിക്കും. ആ പ്ലാൻ നമ്മുടെ ബോസിന് ഒരുപാട് ഇഷ്ടമാകുന്നു. ഈ പ്ലാൻ നമ്മൾ എപ്പോൾ വർക്കൗട്ട് ചെയ്യുമെന്ന് ബോസ് ചിരിച്ചു ചോദിക്കുന്നു. അങ്ങനെ ബാങ്ക് കൊള്ളയടിക്കാനുള്ള എക്യുപ്മെന്റ്സ് എല്ലാം അവർ വളരെ കഷ്ടപ്പെട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി. അങ്ങനെ ആ കൊള്ള പ്ലാൻ ചെയ്ത ദിവസം വരുന്നു. അവരിൽ 4 പേർ ആ ബാങ്കിലേക്ക് പ്രവേശിച്ചു.